88-ാമത് Narendrabhooshan ജയന്തിയോടനുബന്ധിച്ച് മഹർഷി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മദിനവും ഇവിടെ സമുചിതമായി ആഘോഷിച്ചു വരികയാണ്. ഇന്നതിൻ്റെ 29-ാം ദിവസമാണ്. കഴിഞ്ഞ 28 ദിവസങ്ങളിൽ മഹർഷി ദയാനന്ദൻ്റെ ചിന്തകളെ ആസ്പദമാക്കി നാം 28 പോയിന്റുകൾ ഇവിടെ പറയുകയുണ്ടായി. 28 പ്രതിജ്ഞകൾ നമ്മൾ എടുക്കുകയുണ്ടായി. ഇന്ന് 29-ാം ദിവസമാണ്. 29-ാം ദിവസം മഹർഷി ദയാനന്ദൻ പറയുന്നു, വിശ്വത്തിലെ സകല മനുഷ്യകുലത്തിൻ്റെയും ശ്രേഷ്ഠ സംസ്കാരത്തെ അഥവാ ആര്യാവർത്തത്തിലെ ആര്യ സംസ്കാരത്തെ മനുഷ്യരാശിക്ക് നഷ്ടമാക്കിയത് മഹാഭാരത യുദ്ധത്തിലൂടെയാണ്. ഭാരതീയരുടെ കാലാന്തരം കലണ്ടർ പ്രകാരം ഏതാണ്ട് കലിയുഗത്തിൻ്റെ ആരംഭത്തിന് തൊട്ടു മുമ്പാണ് മഹാഭാരത യുദ്ധം. ഏതാണ്ട് 5000 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ആ മഹായുദ്ധം മനുഷ്യരാശിയെ ഒന്നാകെ അന്ധകാരത്തിലേക്ക് തള്ളിയിട്ടു. വേദനഷ്ടമായിരുന്നു അപരിഹാര്യമായ ശാപം. വർണ്ണസങ്കരവും ജാതിയും ഭാരതീയ സമൂഹത്തെ അപ്പാടെ ഗ്രസിച്ചു. വേദപഠനം അസ്തമിച്ചതോടെ സമൂഹം വലിയ ആലസ്യത്തിലേക്ക് ചെന്നു പതിച്ചു. പുരാണ കഥാകഥികർ വേദത്തെ അസുരനായ ശംഖാസുരൻ മോഷ്ടിച്ച് പാതാള ദേശത്തേക്ക് കൊണ്ടുപോയി എന്ന് പ്രചരിപ്പിച്ചു. മഹർഷി ദയാനന്ദനാണ് ശംഖാസുരൻ വേദം മോഷ്ടിച്ചു എന്ന പുരാണ കഥയ്ക്ക് പിന്നിലെ യഥാർത്ഥ ചരിത്രം വ്യക്തമാക്കിയത്. വേദനഷ്ടത്തിൻ്റെ പ്രധാന കാരണം മഹാഭാരത യുദ്ധാനന്തരമുണ്ടായ വലിയ സാമൂഹ്യ മാറ്റമാണ്. അതിലൊന്ന് കർമാധിഷ്ഠിതമായി നിലനിന്ന വർണ്ണവ്യവസ്ഥയിൽ വലിയ മാറ്റം വരികയും വർണ്ണം ജാതിയായി പരിണമിച്ചത് ജന്മാധിഷ്ഠിതമായി തീരുകയും ചെയ്തതാണ്. സകല വിദ്യകളും ജന്മാധിഷ്ഠിതമായതോടെ വേദവിദ്യയുടെ പ്രചാരം ജനങ്ങൾക്കിടയിൽ ലുപ്തമായി. ഇതോടെ സകലരും ആലസ്യത്തിലാണ്ടു. ഈ ആലസ്യത്തെയാണ് ശംഖാസുരൻ എന്ന് പൗരാണികർ വിളിച്ചതെന്ന് നമ്മോട് ആദ്യമായി പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഇന്ന് നമ്മൾ എടുക്കുന്നത് 29-ാമത്തെ പ്രതിജ്ഞയാണ്.
വിശ്വത്തിലെ സകല മനുഷ്യകുലത്തിൻ്റെയും ശ്രേഷ്ഠ സംസ്കാരത്തെ അഥവാ ആര്യാവർത്തത്തിലെ ആര്യ സംസ്കാരത്തെ മനുഷ്യരാശിക്ക് നഷ്ടമായത് മഹാഭാരത യുദ്ധത്തിലൂടെയാണ്. ഇവിടെ എങ്ങനെയാണ് ഇത്രയും ഉന്നതമായ സംസ്കാരമുണ്ടായിരുന്ന ഭാരതം, ലോക വിശ്വഗുരുവായ ഭാരതം, വിശ്വഗുരു ആയിരുന്ന ഭാരതം ഇത്രയും അധപതിച്ചു പോയത് എന്ന ചോദ്യം യുക്തി ചിന്ത പുലർത്തുന്നവർക്കെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. മനുഷ്യരതിന് പല വിധത്തിലുള്ള ഉത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും മഹർഷി ദയാനന്ദൻ വളരെ സ്പഷ്ടമായി പറയുകയാണ്, ഒരു യുദ്ധമാണ് ഭാരതത്തെ ഇത്രയും വലിയ പ്രായോഗികമായ അധപതനത്തിലേക്ക് നമ്മെ നയിച്ചത്, അല്ലെങ്കിൽ യുദ്ധത്തിലൂടെയാണ് നാം ഇത്രയും അധപ്പതിച്ചത് ഭാരതം എന്ന്. അതിനദ്ദേഹം മഹാഭാരത യുദ്ധത്തെ തന്നെയാണ് കാരണമായി കാണുന്നത്. കലിയുഗാരംഭത്തിൻ്റെ തൊട്ടു മുമ്പ് സംഭവിക്കുന്ന ഈ മഹാഭാരത യുദ്ധം ലോകത്തിനാകമാനം വലിയ ഇരുട്ട് സമ്മാനിച്ചു എന്നാണ് മഹർഷി ദയാനന്ദൻ്റെ പക്ഷം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, വിശ്വത്തിലെ സകല മനുഷ്യകുലത്തിൻ്റെയും ശ്രേഷ്ഠ സംസ്കാരത്തെ, ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യരാശി ഈ ഭൂമിയിൽ എവിടെയൊക്കെ വസിക്കുന്നുണ്ടോ അവിടത്തേക്കെല്ലാം പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് നിന്ന ഭാരതം, അങ്ങനെയുള്ള ശ്രേഷ്ഠ സംസ്കാരം, ഭാരതത്തിൻ്റെ ശ്രേഷ്ഠ സംസ്കാരം അഥവാ ആര്യാവർത്തത്തിലെ ആര്യ സംസ്കാരം. ഇവിടെ ഒരു വലിയ തർക്കമുണ്ടാകുന്നതുണ്ട്. ഇവിടെ ഈ ആര്യ ശബ്ദം മഹർഷി ദയാനന്ദൻ ഹിന്ദു ശബ്ദത്തെ എങ്ങും സ്വീകരിച്ചിരുന്നില്ല. അതിനുള്ള കാരണം, അത് ഈ ഹൈന്ദവ ഹിന്ദു ശബ്ദം സത്യത്തിൽ ഇവിടുത്തെ അറബികളോ അതിന് സംസ്കൃത റൂട്ട് ഉള്ള ഒരു പദമല്ല, സംസ്കൃത ബദ്ധമല്ലത്. എന്നാൽ അറബികൾ, പേർഷ്യക്കാർ, ഇവരെ ഒക്കെ ഇന്ന് നമ്മൾ നാട്ടിൽ അറേബ്യൻ രാജ്യത്ത് പോയിട്ട് ഇവിടെ തിരിച്ചു വരുന്നവർ അവിടുത്തെ അറബികളെ, അവിടുത്തെ ബദുക്കൾ എന്നൊക്കെ പറയുന്ന അറബികളെ നമ്മൾ കാട്ടറബികൾ എന്ന് പറയാറുണ്ട്. അതുപോലെ ശ്രേയസ്കരമായ ഒരു ഭാരതത്തിൽ വന്നിട്ട് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുകയും ഇവിടെ പഠിച്ച് വിദ്യ നേടി അവരുടെ സ്വരാജ്യങ്ങളിൽ ചെന്ന് അവിടെ ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ നാട്ടിലെ ജനതയെ, ഇവിടുത്തെ അഭിവൃദ്ധിയെയും മറ്റും കണ്ടിട്ട് അസൂയ പൂണ്ട് ഈ നാട്ടിലെ നല്ലവരായ ശ്രേഷ്ഠരായ ജനങ്ങളെ കളിയാക്കി വിളിച്ച പേരാണ് ഹിന്ദു എന്നുള്ള പദം. പക്ഷെ ഭാരതം അതിനെ അങ്ങ് സ്വീകരിച്ചു. അത് നമ്മുടെ അധപതന കാലത്ത് നമ്മൾ ആ വാക്കിൻ്റെ അർത്ഥമോ ശ്രദ്ധയോ ഒന്നും കൂടാതെ എടുത്ത ഒരു വാക്കാണ്. നമുക്ക് ഇത് എവിടെയും ഇതിഹാസങ്ങളിൽ എവിടെയും ഹിന്ദു നാമമില്ല. മഹാഭാരതത്തിൽ ആര്യശബ്ദം അനേകം പ്രാവശ്യം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഗീതയിൽ അനാര്യജുഷ്ടം അകീർത്തികരം അർജുന എന്ന് പ്രയോഗിക്കുന്നുണ്ട് അനേക തവണ, ഒരു പ്രാവശ്യമൊന്നുമല്ല, അനേക തവണ നമുക്കിത് കാണാൻ കഴിയും. എന്നാൽ ഒരു ജനതയെ സൂചിപ്പിക്കത്തക്ക വിധത്തിൽ ഹിന്ദു എന്നുള്ള പദം നമ്മൾ അവിടെ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് മഹർഷി ദയാനന്ദൻ പറഞ്ഞു, ആര്യ ശബ്ദമാണ് നമുക്ക് യോജിച്ചത്. ആര്യ ദസ്യു എന്നീ രണ്ട് പദങ്ങളെയാണ് അദ്ദേഹം എടുത്തത്. ദസ്യു എന്നുള്ളതിന് അസുരൻ എന്ന അർത്ഥമോ അല്ലെങ്കിൽ കുചേഷ്ടകൾ ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥമോ ഒക്കെയാണ് നമ്മൾ സ്വീകരിക്കുക. ആര്യൻ അതൊരു ശ്രേഷ്ഠൻ എന്നുള്ള അർത്ഥം മാത്രമേ ഉള്ളൂ. നാരായണ ഗുരുസ്വാമികൾ വരെ നമുക്ക് അറിയാം, നാരായണ ഗുരുസ്വാമിയുടെ കാലം എന്ന് പറയുന്നത് 1924-25 കാലമാണ്. അദ്ദേഹം കടന്നു പോകുന്നത് 28-ലാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഏത് കൃതികൾ എടുത്താലും അതിലൊക്കെ അദ്ദേഹം ഈ ആര്യൻ എന്നുള്ള പദം പ്രയോഗിച്ചിരിക്കുന്നത് കാണാം. തെക്കേ ഇന്ത്യയുടെ പല ഭാഗത്തെ മഹാന്മാരായ എഴുത്തുകാരെ നമ്മളെടുത്താൽ അവിടെ എല്ലാം ഈ പ്രയോഗം നമുക്ക് കാണാം. പക്ഷേ ഇംഗ്ലീഷുകാരുടെ ഭരണം ഇവിടെ പ്രബലമാവുകയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കേരളത്തിൽ പ്രബലമാവുകയും ചെയ്തതിന് ശേഷം ഈ ആര്യദ്രാവിഡ ഭേദം വളരെ പ്രബലമാവുകയും ആര്യശബ്ദം നമ്മൾ പ്രയോഗിക്കാതാവുകയും ചെയ്തു. അപ്പോൾ നാരായണ ഗുരുസ്വാമി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ആളായിരുന്നില്ല, അദ്ദേഹം സംസ്കൃത വിദ്യാഭ്യാസമായിരുന്നു. ചട്ടമ്പി സ്വാമികൾ, നാരായണ ഗുരു, അയ്യങ്കാളി, ശുഭാനന്ദ ഗുരുദേവൻ, അങ്ങനെ അസംഖ്യം നവോത്ഥാന നായകരെ എടുത്താൽ അവരൊക്കെ ഈ ആധുനിക വിദ്യാഭ്യാസം എന്നുള്ളതിന് പര്യായമായി അവർ സ്വീകരിച്ചിരുന്നത് സംസ്കൃത വിദ്യാഭ്യാസത്തെയാണ്. അങ്ങനെ വിദ്യാഭ്യാസം നേടിയവരുടെ മനസ്സിലെങ്ങും കടന്നുകൂടാത്ത ഒരു ദുഷ്ടചിന്തയെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ കടത്തിവിടുകയും അങ്ങനെ വിട്ട് ഈ ആര്യദ്രാവിഡ ഭേദത്തെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് അങ്കുരിപ്പിച്ച് ഇന്ന് നമ്മളിവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ, ഇന്ന് ഇവിടെ നിന്ന് എന്നെ കേൾക്കുന്ന ആൾക്കാർ ഇന്നത്തെ പത്രവാർത്ത എടുത്ത് നോക്കിയാൽ അറിയാം, തമിഴ്നാട്ടിൽ സംസ്കൃതത്തിൽ മന്ത്രം ചൊല്ലുന്നത് നിരോധിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവായി. തമിഴിൽ തന്നെ ചൊല്ലണം മന്ത്രം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അത് കൊണ്ടുവന്നെത്തിച്ചു. കഴിഞ്ഞ 100-ഓ 150 കൊല്ലത്തെ ഭരണത്തിൻ്റെ മെച്ചം കൊണ്ടാണ് നമുക്ക് ഈ ഒരു നിലയിലുള്ള, ഇപ്പം ഹിന്ദുവിന് മാത്രമുള്ള ഒരു പ്രശ്നമാണ്. ഇവർ ഭാഷാവാദം പറയുന്നെങ്കിൽ ഇതര മതസ്ഥർ സുറിയാനി ഭാഷയിൽ സംസാരിക്കുന്നു, അറബി ഭാഷയിൽ സംസാരിക്കുന്നു, ഇതര ഭാഷകളിൽ സംസാരിക്കുന്നു. അതിലേതെങ്കിലും ഭാഷയെ തൊടാൻ ഇവർക്ക് ധൈര്യമില്ല. പക്ഷേ സംസ്കൃതത്തെ തൊടും. സ്വന്തം നാട്ടിൽ നമുക്ക് ഇതിന് കാരണമുണ്ട്. കാരണം അന്യവൽക്കരിച്ചു, ഈ ഭാഷയെ പ്രചരിപ്പിച്ചില്ല, ഇത് മറ്റുള്ളവർക്ക് നൽകിയില്ല, അത് നമ്മൾ കൊടുക്കേണ്ടപ്പോൾ കൊടുത്തില്ല, അത് ആഗ്രഹിച്ച് വന്നവർക്ക് പോലും അത് നൽകാതെ ഗായത്രി മന്ത്രം എന്താണെന്ന് ചോദിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് ഇതാണ് ഗായത്രി എന്ന് പറയുന്ന അധപതനത്തിലേക്ക് ഭാരതം ചെന്ന് പതിച്ചു. ആ അധപതനത്തിൻ്റെ കാരണം യുദ്ധത്തിൽ സംഭവിച്ച വർണ്ണസങ്കരമാണെന്നാണ് മഹർഷി ദയാനന്ദൻ ഇവിടെ പറയുന്നത്. ആ വിധത്തിലുള്ള കാലാന്തരത്തിൻ്റെ, ഭാരതീയരുടെ കാലാന്തരം കലണ്ടർ പ്രകാരം ഏതാണ്ട് കലിയുഗത്തിൻ്റെ ആരംഭത്തിലാണ്, തൊട്ടു മുമ്പാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏകദേശം 5000 വർഷങ്ങളായിട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാം. 5126 ഇപ്പോൾ നമ്മൾ എടുക്കുന്ന വർഷം. ഇത് മനുഷ്യരാശിയെ ഒന്നാകെ അന്ധകാരത്തിലേക്ക് വിട്ടു എന്നാണ് ഭാരതീയരുടെ പക്ഷം. ഭാരതം അസ്തമിക്കുമ്പോൾ ലോകം ഇരുട്ടിലാകുന്നു എന്നതാണ് സത്യം. എന്തുകൊണ്ടെന്നാൽ അറിവും ആഹാരവും ആരോഗ്യവും വിൽക്കാത്ത ഏക രാജ്യം ഭാരതമാണ് ഈ ലോകത്ത്. നമുക്ക് വിൽപ്പനയുടെ തന്ത്രം അറിയാത്ത ഭാരതം അതിൻ്റെ സംസ്കാരത്തെ ഏറ്റവും ഉന്നതമായ നിലയിൽ നിർത്തിക്കൊണ്ട് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. പല സ്ഥലങ്ങളിലും നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിലെ ആചാര പദ്ധതികൾ, എത്ര പേര് വന്നാലും അവർക്കെല്ലാം ആഹാരം കൊടുക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. ഹിമാലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരു രൂപ പോലും നമ്മൾ പോക്കറ്റിൽ കരുതാതെ, ധനം എന്ന് പറയുന്നതിനെപ്പറ്റി ചിന്തിക്കാതെ ഭാരതത്തിൻ്റെ ഏത് ഭൂമിയിലും നടന്ന് നമുക്ക് ഭിക്ഷയെടുത്ത് തീർത്ഥാടനം ചെയ്ത് തിരിച്ചു വരാനുള്ള, പഠിച്ച് വിദ്യ നേടി തിരിച്ചു വരാനുള്ള സാധ്യതകൾ നമ്മൾ നിലനിർത്തിയിരിക്കുന്നു. ആ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ടാണ് മഹർഷി പറയുന്നത്, നിങ്ങൾ ഒരു കാരണവശാലും ഭാരതത്തിൻ്റെ അധപ്പതന കാലം മഹാഭാരതത്തിന് മുമ്പാണെന്ന് കരുതേണ്ടതില്ല. മഹാഭാരതം കാലത്തിന് യുദ്ധത്തിന് ശേഷമാണ് ഭാരതം അധപതനത്തിൻ്റെ മാർഗത്തെ സ്വീകരിച്ചത്. ആ മാർഗത്തെക്കുറിച്ചാണ് നാം ശ്രദ്ധയോടെ പഠിക്കേണ്ടതും അതിനുവേണ്ട അത് ആ മാർഗത്തെ നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അതിൻ്റെ ആ അധപതന രംഗത്തെ നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടതെന്നും മഹർഷി ദയാനന്ദൻ ഈ പ്രതിജ്ഞയിലൂടെ നമ്മളോട് പറയുകയാണ്. നമ്മുടെ ഇന്നത്തെ പ്രഭാഷണ പരമ്പര 29-ാമത്തെ ദിവസമാണ്. അന്നത്തെ പ്രതിജ്ഞ വേദം മോഷ്ടിച്ച ശംഖാസുരൻ എന്ന ഇതോടുകൂടിയാണ്. ഇവിടെ ഈ ശംഖാസുരൻ ആരാണെന്ന് പറയുന്നുണ്ട്. ഭാരതീയരുടെ കാപട്യം നിറഞ്ഞ ജീവിതം, ഭാരതീയരുടെ അലസത, ഇതാണ് ശംഖാസുരൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ള ശംഖാസുരൻ ഭാരതത്തിൻ്റെ അധപതനത്തിന് കാരണമായ, പുനരുത്ഥാനത്തിന് ഒരു വിധത്തിലും വഴികൾ ഒരുക്കാത്ത ആ ആലസ്യം വേദത്തെ മോഷ്ടിച്ചുകൊണ്ട് പാശ്ചാത്യ ലോകത്തേക്ക് കടന്നു കളഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതെ, അവിടെയാണ് ആ ദയാനന്ദൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകത. ഈ അറിവ് സാർവജനീനമായിട്ടും സാർവലൗകികമായിട്ടും മനുഷ്യരാശിക്ക് മുഴുവനായിട്ടും നൽകുമ്പോൾ ആഹാരം, ആരോഗ്യം, അറിവ് ഇവ മൂന്നും വിൽക്കാതെ, അത് പണത്തിന് വേണ്ടി മറ്റൊരാൾക്ക് നൽകാതെ എല്ലാവരിലേക്കും സംക്രമിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് യൂറോപ്പ്, പാശ്ചാത്യ ലോകം മാറ്റമുണ്ടാക്കി. ആ മാറ്റത്തെയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിനെയാണ് അദ്ദേഹം ശംഖാസുരൻ എന്ന് പറയുന്നത്. നമുക്കെന്തായാലും ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് ഇന്നത്തെ പ്രഭാഷണ വിഷയം ശ്രീചക്രം ശിവയോർ വപു എന്ന് പറയുന്ന ഒരു താന്ത്രിക വിഷയമാണ്. നമുക്ക് പരിചിതനാണ് ഇന്നത്തെ പ്രാസംഗികൻ. എല്ലാ ദിവസവും വിശകലന വിദഗ്ധനായിട്ട് നമ്മളോടൊപ്പമുള്ള ശ്രീപദം രാധാകൃഷ്ണനാണ് നമ്മൾക്ക് ഇന്ന് നമ്മളോട് സംവദിക്കുന്നത്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശേഷം ശ്രീ PN Gopinathan Nair ജീവിതശൈലീ രോഗവും പ്രകൃതി ജീവനവും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കും.